2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ കായംകുളത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ചിറക്കടവം ഭാഗത്തും നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലുമാണ് വെള്ളക്കെട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നത്. ചിറക്കടവത്ത് ഓട സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് ദുരിതത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ കായംകുളത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ചിറക്കടവം ഭാഗത്തും നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലുമാണ് വെള്ളക്കെട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നത്. ചിറക്കടവം മേഖലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇവിടെ ഓട സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് ദുരിതത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളം ഒഴുകിപ്പോകാനുള്ള കൃത്യമായ സംവിധാനം ഒരുക്കിയില്ല എന്നും ആക്ഷേപമുണ്ട്. കായംകുളം നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ മിക്ക പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. വീടുകളും റോഡുകളും വെള്ളത്തിനടിയിലായ സ്ഥിതിയിലാണ്. കായംകുളം കാർത്തികപ്പള്ളി റോഡിൽ ONK ജംഗ്ഷനും IK ജംഗ്ഷനും ഇടയിൽ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. റോഡരികിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി.
ആരെ?
പിന്നെ വണ്ടി സിറ്റൗട്ടിൽ കയറ്റി വെച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ സിറ്റൗട്ടിൽ വെള്ളം കയറി തുടങ്ങി, പിന്നെയും വെള്ളത്തിലായിരുന്നു. വെള്ളവും തീരാറായി. ഇപ്പൊ വെള്ളക്കാരെങ്ങനെ വെള്ളം കൊണ്ടുവരുമെന്ന്. ശരി, വിളിക്കാം. ഏ?
ചാലാപ്പള്ളി തോട്ടിലെ ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്തിയും തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തും നീരൊഴുക്ക് തടസ്സം ഒഴിവാക്കി വെള്ളക്കെട്ട് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണുവാൻ ജില്ലാ കളക്ടർ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്നിവർ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. CD NET News, Kayamkulam.